രാജ്യത്തെ മുസ്ലിങ്ങൾക്കെതിരെ വിഷം വമിപ്പിക്കുന്ന 14 വിദ്വേഷ പരസ്യങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയവയുടെ മാതൃകമ്പനിയായ മെറ്റ അംഗീകാരം നൽകിയതായി റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ച് ബിജെപിക്ക് വേണ്ടി വിദ്വേഷ പരസ്യങ്ങൾ മെറ്റ പ്രചരിപ്പിച്ചതായി ഇന്ത്യ സിവിൽ വാച്ച് ഇന്റർനാഷണലും കോർപ്പറേറ്റ് അക്കൗണ്ടബിലിറ്റി ഗ്രൂപ്പായ ഇക്കോയും ചേർന്ന് നടത്തിയ പഠനത്തിലാണ് കണ്ടെത്തിയത്. ഇന്ത്യയിലെ മുസ്ലിങ്ങളെ പരാമർശിച്ചുകൊണ്ട് "നമുക്ക് ഈ കീടങ്ങളെ കത്തിക്കാം, ഹിന്ദു രക്തം ചൊരിയുന്നു, ഈ അക്രമകാരികളെ ചുട്ടുകളയണം" എന്നിങ്ങനെ മുസ്ലിം വിരുദ്ധ അക്രമത്തിന് പ്രേരിപ്പിക്കുന്നതായിരുന്നു ഫേസ്ബുക്കിൽ വന്ന പരസ്യങ്ങൾ. പ്രധാനമായും പ്രതിപക്ഷ കക്ഷികളെ ലക്ഷ്യമിട്ട് ഭരണകക്ഷിയായ ബിജെപിയെ പ്രോത്സാഹിപ്പിക്കുന്നതായിരുന്നു വിദ്വേഷ ചിത്രങ്ങൾ. പാകിസ്ഥാൻ ദേശീയ പതാകക്കരികിൽ പ്രതിപക്ഷ നേതാവ് നിൽക്കുന്ന എഐ നിർമ്മിത ചിത്രത്തിനൊപ്പം ഇന്ത്യയിൽ നിന്ന് ഹിന്ദുക്കളെ ഇല്ലാതാക്കാൻ ആഗ്രഹിക്കുന്ന നേതാവിനെ വധിക്കണമെന്ന് ആഹ്വാനം നൽകുന്ന പരസ്യത്തിനും മെറ്റ അംഗീകാരം നൽകി. ഇവ കണ്ടെത്തുന്നതിലും തടയുന്നതിലും മെറ്റ പരാജയപ്പെട്ടതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇന്ത്യയിൽ തീവ്ര വലതുപക്ഷം പ്രചരിപ്പിക്കുന്ന വിദ്വേഷ പ്രസംഗങ്ങളുടെയും തെറ്റായ വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് എല്ലാ പരസ്യങ്ങളും സൃഷ്ടിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തുടങ്ങിയ ശേഷം പ്രത്യക്ഷപ്പെട്ട ഇവ ജൂൺ 1 വരെ തുടരുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെയ് 8-നും 13-നും ഇടയിൽ 14-ഓളം അത്യന്തം പ്രകോപനപരമായ പരസ്യങ്ങൾക്ക് മെറ്റ അംഗീകാരം നൽകിയെന്നും ഇത്തരം പരസ്യങ്ങളിലൂടെ മെറ്റ സാമ്പത്തിക ലാഭം ഉണ്ടാക്കിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. തെരഞ്ഞെടുപ്പിൽ 400 സീറ്റ് കൈവരിക്കുമെന്ന് ആദ്യഘട്ടത്തിൽ അവകാശപ്പെട്ട ബിജെപി ഇടയ്ക്ക് തോൽവി ഭയന്ന് പ്രധാനമന്ത്രിയുടെ തന്നെ നേതൃത്വത്തിൽ മുസ്ലിം വിരുദ്ധ പ്രചാരണങ്ങൾക്ക് തുടക്കമിട്ടിരുന്നു. രാജസ്ഥാനിലെ റാലിയിൽ പ്രധാനമന്ത്രി മോദി മുസ്ലിങ്ങളെ ഉദ്ദേശിച്ച് നുണഞ്ഞുകയറ്റക്കാർ എന്നും കൂടുതൽ കുട്ടികളെ പെറ്റുകൂട്ടുന്നവരെന്നും അധിക്ഷേപിച്ചു. പിന്നീട് ഇത് വിവാദമായതോടെ താൻ മുസ്ലിങ്ങളെ ഉദ്ദേശിച്ചല്ല ഇത് പറഞ്ഞതെന്നും തനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ടെന്നും മോദി പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബിജെപിയുടെ കള്ളപ്രചരണങ്ങൾ പൊളിയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്.